ചരിത്ര പ്രാധാന്യമുള്ള അഞ്ചുതെങ്ങ് കോട്ടയ്ക്ക് സമീപമാണ് അഞ്ചുതെങ്ങ് ലൈറ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. കപ്പലുകൾക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിന് വേണ്ടി നിർമ്മിച്ച ഈ ലൈറ്റ് ഹൗസിന് നൂറ്റി മുപ്പതടി ഉയരമുണ്ട്. ലൈറ്റ് ഹൗസിന് മുകളിൽ നിന്ന് കടലിലേക്കും കായലിലേക്കും കാഴ്ചകൾ ആസ്വദിക്കാം. അഞ്ചുതെങ്ങ് കോട്ടയുടെ രൂപകൽപ്പന വിശദമായി മനസ്സിലാക്കാനും ലൈറ്റ് ഹൗസ് സഹായിക്കും. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന്റെ ഭാഗങ്ങൾ, പെരുമാതുറ കടൽപ്പാലം എന്നിവയെല്ലാം ലൈറ്റ് ഹൗസിന് മുകളിലെത്തിയാൽ വ്യക്തമായി കാണാൻ കഴിയും. സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ നിരവധി പേരാണ് ലൈറ്റ് ഹൗസ് കാണാനെത്തുന്നത്. പത്ത് രൂപയാണ് ലൈറ്റ് ഹൗസ് കാണുന്നതിനുള്ള ഫീസ്. ഇനി വീഡിയോസോ ഫോട്ടോസോ എടുക്കാൻ ക്യാമറയോ മൊബൈൽ ഫോണോ കൊണ്ടുപോവുകയാണെങ്കിൽ എക്സ്ട്രാ ഇരുപത് രൂപയും കൂടി നൽകിയാൽ മതി. ലിഫ്റ്റ് സൗകര്യമൊന്നും ലൈഫ് ലൈറ്റ് ഹൗസിനുള്ളിലില്ല. അതിനാൽ കുട്ടികൾക്കും പ്രായമായവർക്കും ലൈറ്റ് ഹൗസിന് മുകളിലെത്താൻ അല്പം പ്രയാസമായിരിക്കും. ലൈറ്റ് ഹൗസിനോട് ചേർന്ന് കുട്ടികൾക്ക് വേണ്ടി ഒരു പാർക്കും സജ്ജീകരിച്ചിട്ടുണ്ട്. കുട്ടികൾക്കൊപ്പമാണ് യാത്രയെങ്കിൽ അല്പനേരം പാർക്കിൽ സമയം ചിലവഴിക്കാം.